എത്ര പറഞ്ഞാലും എഴുതിയാലും മതിവരാത്ത ഒന്നാണ് പ്രണയം. മനുഷ്യ മനസ്സിൻ്റെ ഏറ്റവും ഉദാത്തമായ ഭാവമാണ് പ്രണയം. പ്രണയം ഈശ്വരനോടാകുമ്പോൾ അതിനെ ഭക്തിയെന്നും, മനുഷ്യർ തമ്മിലാണെങ്കിൽ, പ്രത്യേകിച്ചും വ്യത്യസ്ത ലിംഗത്തിലുള്ളവർ തമ്മിലാകുമ്പോൾ അതിനെ കാമമെന്നും പറയുന്നു. ഉദാത്തമായ പ്രണയത്തെപ്പറ്റി ജ്വാലാമുഖികൾ എന്ന നോവൽ എഴുതിയതിന് ശേഷം എന്നിലെ പ്രണയസങ്കല്പങ്ങൾ ഒടുങ്ങിയെന്നാണ് കരുതിയത്. പക്ഷേ പ്രിയപ്പെട്ട ഒരു വായനക്കാരൻ എന്നോടൊരു പ്രണയ നോവൽ കൂടി എഴുതാൻ പറഞ്ഞപ്പോൾ എന്നിലെ ഒടുങ്ങിയ തീപ്പൊരികൾ ആളിയോ. 600 വർഷം മുൻപത്തെ പ്രണയകഥയാണ് ജ്വാലാമുഖികളിൽ പറഞ്ഞത്. ഈ കാലത്തെ ഒരു പ്രണയം പറയാൻ കൊതി തോന്നി. ആളുകൾ സ്വീകരിക്കുമോ ഇല്ലയോ എന്നത് വിഷയമായില്ല. എഴുതി മതിവരുവോളം. ഇഷ്ടപ്പെടുന്നവർ വായിക്കട്ടെ. രണ്ടുപേർ തമ്മിൽ അഗാധമായ പ്രണയത്തിലാകുമ്പോൾ അവർ എന്താണ് ചിന്തിക്കുകയെന്ന് മൂന്നാമതൊരാൾക്ക് സങ്കല്പിക്കാൻ പോലുമാവില്ല. മറ്റുള്ളവർക്ക് അത് കളിചിരിയോ നേരം പോക്കോ ഒക്കെയാവാം. അനുഭവിക്കുന്നവർക്കേ അതിൻ്റെ ചൂടും ചൂരും അറിയൂ. ഈ നോവൽ വായിക്കുകയല്ല, അനുഭവിക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ ഇത്രമാത്രം. ജയപ്രകാശ് പാനൂരിൻ്റെ ഏറ്റവും പുതിയ നോവൽ വരുന്നു മാൻകൈൻഡ് ലിറ്ററേച്ചറിലൂടെ. മൗനം പോലും മധുരം.